ഹലോ, ഇന്ന് ഞാൻ പോകുന്നത് ഏട്ടൻ പെട്ടെന്ന് പറഞ്ഞു പറമ്പിലേക്ക് വേഗം വായോ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം പോവാണേ. പറമ്പിലേക്ക് പോയപ്പോൾ വേറെ ഒന്നുമല്ല, മഴയത്ത് കാറ്റടിച്ചിട്ട് ഒരു മൈനക്കുട്ടി താഴെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ അങ്ങനെ കാക്കയൊക്കെ കൊത്താൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ രക്ഷിക്കാനുള്ള ഒരു ഇതിൽ ഞങ്ങൾ പോയതാണ്. പോയപ്പോൾ ഇങ്ങനെ മഴയൊക്കെ കൊണ്ട് മഴ കൊണ്ട് ആകെ ക്ഷീണിതനായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതിനെ എടുത്തു ഒരു പാത്രത്തിലൊക്കെ ആക്കി ഒരു കാർഡ്ബോർഡിലാക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നുള്ളൊരു ഇതിലാണ്. അപ്പം അതിൻ്റെ അമ്മ ഇങ്ങനെ കരയുണ്ടായിരുന്നു ഞങ്ങൾ കൊണ്ടുപോകണ കണ്ടിട്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഈ കുഞ്ഞിനൊട്ട് പറക്കാനും അറിയില്ല, അതിൻ്റെ അമ്മയ്ക്കും അച്ഛനും ഇതിനെ കൊണ്ടുപോകാനും കഴിയില്ല. ഇത്ര ഹൈറ്റിലാണ് തോന്നുന്നുണ്ട് കൂടിരുന്നിരുന്നത്. അപ്പോൾ അത് തിരിച്ച് കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് കഴിയുന്ന പോലെ അതിനെ കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അറിയുന്ന പോലെ ഹാൻഡ് ഫീഡ് ചെയ്തു കേട്ടോ. അത് ആദ്യമൊക്കെ നന്നായി ഫുഡ് കഴിച്ചിരുന്നേ, പിന്നെ വയറൊക്കെ നിറഞ്ഞു, അപ്പോൾ പിന്നെ കഴിക്കാണ്ടായി. പിന്നെ ഞങ്ങൾ അതിനൊന്ന് തുടച്ച് വൃത്തിയാക്കി. അമ്പാടിക്കാണെങ്കിൽ ഇതിനെ കണ്ടപ്പോൾ മുതലേ സന്തോഷമാണ്, എന്ത് പേരിടണം എന്ത് പേരിടണം എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഇതിനെ പറത്തി വിടും. ഇതൊന്ന് ഉഷാറായി ഇതിന് ചിറകുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ പറത്തി വിടണം എന്ന് കേട്ടോ, അങ്ങനെയാണ് കരുതുന്നത്. അപ്പോൾ എന്താണ് ഫുഡൊക്കെ കഴിച്ചപ്പോൾ ആൾ നല്ല ഉഷാറായിട്ട് ഓടിച്ചാടി നടക്കലൊക്കെ തുടങ്ങിയിട്ടാ. ഇനി ബാക്കി ഇത് ഉഷാറാകുമ്പോൾ കാണിച്ചു തരണ്ടേ.